കിഷ്കിന്ധാ കാണ്ഡം എന്ന ചിത്രത്തിന് ശേഷം ആസിഫ് അലിയും അപർണയും വീണ്ടും വരുന്നു. Mirage എന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നു. പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ കിഷ്കിന്ധാ കാണ്ഡത്തിന് ശേഷം ആസിഫ് അലിയും അപർണ ബാലമുരളിയും ഒന്നിക്കുന്ന Mirage എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നു. സൂപ്പർ ഹിറ്റ് സംവിധായകൻ Jeethu Joseph സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഡിജിറ്റൽ ഇല്യൂഷൻ വീഡിയോ അടുത്തിടെ ശ്രദ്ധ നേടിയിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ ഫസ്റ്റ് ലുക്കും ഏവരും ഏറ്റെടുത്തിരിക്കുന്നത്. ഹക്കീം ഷാജഹാൻ, ദീപക് പറമ്പോൽ, ഹന്ന റെജി കോശി, സമ്പത്ത് രാജ് എന്നിവരാണ് മിറാഷിലെ മറ്റു താരങ്ങളായി എത്തിയിരിക്കുന്നത്. ഡിജിറ്റൽ ഇല്യൂഷൻ വീഡിയോയ്ക്ക് താഴെ രസം പിടിപ്പിക്കുന്ന കമന്റുകളുമായി കഴിഞ്ഞ ദിവസം ചിത്രത്തിലെ താരങ്ങൾ എത്തിയത് ഏവരുടെയും ശ്രദ്ധ കവർന്നിരുന്നു. ആസിഫ് അലി, അപർണ ബാലമുരളി, ഹക്കീം ഷാജഹാൻ, ഹന്ന റെജി കോശി തുടങ്ങിയ താരങ്ങളാണ് കമന്റുമായി എത്തിയത്. വ്യൂവേഴ്സിൽ ഒരാളുടെ തംബ്നെയിൽ അപ്ഡേറ്റ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്ന കമന്റിന് താഴെയാണ് കമന്റ് പ്രളയവുമായി താരങ്ങൾ എത്തിയത്. കാണുന്നതെല്ലാം വിശ്വസിക്കരുത്, എല്ലാം മിറാഷാണ് എന്ന കമന്റുമായി ആദ്യം എത്തിയത് ഹക്കീം ഷാജഹാനായിരുന്നു. ആഹാ എന്നിട്ട് എന്ന കമന്റുമായി പിന്നാലെ ഹന്നയും എത്തി. ഹോ, പണ്ഡിതൻ ആണെന്ന് തോന്നുന്നു എന്നാണ് അതിന് താഴെ അപർണയുടെ കമന്റ്. Mirage കഴിഞ്ഞതിൽ പിന്നെ ഇങ്ങനെയാണെന്നാണ് കേട്ടത് എന്ന രസികൻ കമന്റുമായി ഉടൻ ആസിഫ് അലിയും എത്തി. ഇതോടെ തുടരെ തുടരെ കമന്റുകളുമായി നിരവധി പ്രേക്ഷകരും എത്തുകയുണ്ടായി. E4 experiments, Nath studios എന്നീ ബാനറുകളിൽ 717 productions, bed time stories എന്നീ ബാനറുകളുടെ അസോസിയേഷനോടെ മുകേഷ് ആർ മേത്ത, ജതിൻ, CV സാരഥി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ആസിഫ് അലിയുടെ 2025-ലെ ആദ്യ റിലീസായി വന്ന രേഖാ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ ഹിറ്റായി മാറിയിരുന്നു. ഏറെ ചർച്ചയായി മാറിയിരുന്ന കൂമൻ എന്ന ചിത്രത്തിന് ശേഷം ആസിഫ് അലിയും ജീത്തു ജോസഫും വീണ്ടും ഒരുമിക്കുന്ന ചിത്രം എത്തുമ്പോൾ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയിലാകുന്നു. സതീഷ് കുറുപ്പാണ് ചിത്രത്തിന്റെ ക്യാമറ. കഥ അപർണ ആർ തറക്കാടാണ്. തിരക്കഥാ സംഭാഷണം ചെയ്തിരിക്കുന്നത് ശ്രീനിവാസ് അബ്രോളും ജിത്തു ജോസഫും കൂടിയാകുന്നു. ചിത്രത്തിന്റെ എഡിറ്റർ VS വിനായകനാണ്. മിറാഷിന്റെ പ്രൊഡക്ഷൻ ഡിസൈനർ പ്രശാന്ത് മാധവാണ്. വിഷ്ണു ശ്യാമിന്റെതാണ് സംഗീതം. ലിൻഡോ ജിത്തുവാണ് costume designer. Production controller Pranav മോഹനാണ്. Makeup Amal Chandran. VFX supervisor Tony മാക്മിതുമാണ്. കഥീന ജിത്തു executive പ്രൊഡ്യൂസറാകുന്നു. Stills Nandu ഗോപാലകൃഷ്ണനാണ്. Yellow tooths publicity designs ചെയ്യുന്നു. വിനായക് ശശികുമാറാണ് ഗാനരചന നിർവഹിച്ചിരിക്കുന്നത്. സിനോയ് ജോസഫാണ് മിറാഷിന്റെ സൗണ്ട് ഡിസൈനർ. ആതിര ദിൽജിത്താണ് ചിത്രത്തിന്റെ PRO വർക്കുകൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. കൂമൻ എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം ആസിഫ് അലിയും ജീത്തു ജോസഫും വീണ്ടും ഒരുമിക്കുന്ന ചിത്രം എത്തുമ്പോൾ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയിലാണ്.